ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാനൊരു ഒരു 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 വലിയ സംഭവം ഉണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. മറ്റൊന്നുമല്ല, ഞാനും എൻ്റെ മക്കളും ഇപ്പോൾ ഒറ്റക്കാണ് താമസിക്കുന്നത്. ഞങ്ങൾ വാടക വീട്ടിൽ ഞങ്ങൾ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 10:45 കേട്ടോ. അപ്പോൾ ഞാൻ ടൈം കറക്റ്റ് നോക്കിയില്ല, 10 മണിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ ആദം ഉറങ്ങിട്ടോ. ഞാനും എൽനയും അപ്പുറത്തെ റൂമിലാണ്, ഈ റൂമിലല്ല അപ്പുറത്തെ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ ബാബി വന്നു. ഞാനിവിടെ തിരുമ്പോ വാഷ് ചെയ്യാൻ വാഷ് മെഷീനിൽ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഡ്രസ്സ് പുറത്താണ്, നമ്മൾ അടിയിലേക്ക് ഇറങ്ങണ്ട, മേലെ തന്നെ നമുക്കിവിടെ വാഷ് ചെയ്യണത് നമ്മളെ ഈ ഒരു സൈഡിലാട്ടോ. നമ്മൾ ഈ റൂമിൻ്റെ ഈ ഒരു തൊട്ട ബാക്കിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ വാഷ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. വാഷ് ചെയ്യാൻ വേണ്ടി കാരണം വാതിൽ ഡോർ ലോക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അടുത്തെ പുറത്തത്തെ വാതിൽ ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ബാബി എന്നിട്ട് വന്നിട്ട് ബാബി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ റൂമിലല്ല അപ്പുറത്തെ റൂമിലിരുന്നിട്ട് ബാബിനായിട്ട് സംസാരിച്ചിരുന്നായിരുന്നാണ്. അപ്പോൾ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫ്രണ്ടിലത്തെ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും വരുന്നത് കണ്ടിട്ടില്ല, ആരും കയറുന്നത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, സൗണ്ടും കേട്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ ജനലിൻ്റെ അവിടെ നിൽക്കുന്നത്, ഞാൻ റൂമിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ബാബി വാതിലിൻ്റെ നമ്മളെ ഡോറിൻ്റെ കട്ടിലുണ്ടാവില്ലേ, അവിടെയാണ് ബാബി നിൽക്കുന്നത്. അപ്പോൾ ബാബിയുടെ മേത്തേക്ക് ഒരു ടോയ് ഉണ്ട് കേട്ടോ. എവിടെയത്? ആ ആദമിൻ്റെ ഒരു എല്ലാടെയും ഒരു മീനിൻ്റെ ഒരു ടോയ് ഉണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു ടോയ് ബാബിയുടെ മേത്തേക്ക് വീണു കേട്ടോ. ഇതൊന്ന് നോട്ടിഫിക്കേഷൻ വേണ്ട ഒരു മിനിറ്റ്. ഈ ഒരു ടോയാണ് കേട്ടോ ബാബിയുടെ മേത്തേക്ക് വീണത്. മേത്തേക്ക് തട്ടില്ല, ബാബി എന്ത് സാധനം വീണ സൗണ്ട് ബാബി വേഗം റൂമിൽ ഓടി കയറി. അപ്പം ഞാൻ എന്താ ബാബി എന്ന് ചോദിച്ചു. അപ്പോൾ ബാബി ഞാൻ ഈ സാധനം എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് എവിടുക്കാ? അപ്പോൾ ഇത് എവിടുക്കാ, ഇത് എവിടുന്നാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് അവിടെ ഇരുന്ന ടോയില്ലേന്ന് പറഞ്ഞു. പക്ഷെ ഇത് എല്ലാം ബേബി വന്നിട്ട് ഫോൺ പിടിച്ച് വലിച്ചതാണ് കേട്ടോ, സോറി. ഇതിവിടെ വേറെ മേക്കപ്പ് ചെയ്തതാണ് കേട്ടോ, അത് കാര്യമാക്കണ്ട. അപ്പോൾ നമ്മളെ കാര്യത്തിലോട്ട് അടക്കാം. അപ്പോൾ ഇത് ബാബിയുടെ മേത്തേക്ക് വന്ന് വീണിട്ട് അപ്പോൾ ബാബി ഇത് ഇവിടുന്നാ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ബാബി എന്ന് പറഞ്ഞു. അപ്പോൾ ബാബി പറഞ്ഞ് ഇത് കാറ്റത്ത് എന്തായാലും വീഴില്ലല്ലോ എന്ന് പറഞ്ഞു. കാറ്റത്ത് എന്തായാലും വീഴില്ല, കാരണം ഇത് വെയിറ്റ് ഉള്ളതാണ്, തീരെ വെയിറ്റ് ഇല്ലാത്തതല്ല, കാറ്റത്ത് എന്തായാലും പറന്ന് വരുന്ന സാധനം ടോയ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ബാബിനോട് പറഞ്ഞ് അല്ലാതെ തന്നെ. അപ്പോൾ ഭാവി വേഗം ഓടി വന്ന്. അപ്പോൾ ഞങ്ങൾ ആകെ പേടിച്ച്. കാരണം ഇതാരും എറിയാതെ നമ്മളെ മേത്തേക്ക് വീഴില്ല, അല്ലെങ്കിൽ ആരെങ്കിലും കൈ തട്ടി വരാണ്ടോ അങ്ങനെ എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ അടുത്തേക്ക് വരില്ല. അപ്പോൾ ആകെ പേടിച്ച് ഞാൻ എൻ്റെ ഫോണ് അപ്പുറത്തെ റൂമിലാണ്, ഈ ഫോണ് ഈ റൂമിലായിരുന്നു കേട്ടോ. എന്താ പറയുക, ബാബിയുടെ ഫോണ് ബാബി കൊടുന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും റൂമിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബാബി ആർക്കെങ്കിലും ഒന്ന് വിളിച്ചോക്കെ, ഞാൻ വേഗം എന്താ പറയുക ജനൽ ഞാൻ തുറന്നിട്ടു. അത്രക്കും നമുക്ക് റൂം ലോക്ക് ചെയ്യാ, വേഗം റൂം അടച്ച് ലോക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് ഓടില്ല. ഞങ്ങൾ പെട്ടെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ജനൽ തുറന്നിട്ടു. കാരണം നമ്മളപ്പുറത്ത് കുറേ ഇക്കാരൊക്കെ ഇരിക്കുന്നതാണ്, അതുപോലെ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉള്ള കാരണം നമ്മളൊന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ ആരെങ്കിലുമൊക്കെ കേൾക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്, ആരെങ്കിലുമൊക്കെ വരും എന്നുള്ളത്. ഇപ്പോഴത്തെ കാലല്ലേ, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഒന്നും പറഞ്ഞാൽ രണ്ടാമതിന് വെട്ടിക്കൊല്ലണം സമയമാണ്. അപ്പോൾ ഒന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു കാര്യത്തിന് കൊല്ലണ കാലാണ് ഇത്. ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ അത്രയും സ്നേഹിച്ച് നമ്മളെ കൂടെ ഉള്ള വ്യക്തിനെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചില അവരും നമ്മളെ കൊല്ലാൻ മടിക്കില്ല. ആ ഒരു കാലഘട്ടമാണിത്. അപ്പോൾ എന്തായാലും എത്ര ധൈര്യമുള്ളവർക്കായാലും എന്നും ന്യൂസ് ആയാലും പേപ്പർ ആയാലും നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കിയിട്ട് നമുക്ക് ഓരോ ന്യൂസ് കാണുന്നവർക്കായാലും പേടിക്കാതിരിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണിത്. അപ്പോൾ ബാബിയുടെ വിചാരം എനിക്ക് നല്ല ധൈര്യം ഉണ്ടെന്നാണ്. കാരണം എൻ്റെ ഈ വർത്താനം, എൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ ആർക്കായാലും തോന്നും ഞാൻ കുറച്ച് ധൈര്യമുള്ള ആളാണെന്നുള്ളത്. ധൈര്യമുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് എല്ലായിടത്തേക്കും പോവുകയും വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം മനുഷ്യന്മാരെ പേടിയാട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം മനുഷ്യന്മാരെ ഭയങ്കര പേടിയാണ്. ആരെ എപ്പോഴാ സ്വഭാവം മാറുക എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ മനുഷ്യന്മാരെന്ന് പറയുന്ന ആൾക്കാർ തന്നെ എന്താ പറയുക, പേടിയാണ്. അവരെന്താ എപ്പോഴാ ചെയ്യാന്നറിയില്ല. അനുഭവങ്ങളൊക്കെ ഉണ്ടവർക്ക് കുറച്ച് മനസ്സിലാവും, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ഈ കാര്യം പറയട്ടെ. അപ്പോൾ എന്താ ലോക്ക് ചെയ്യാന്നുള്ളൊരു മൈൻഡ് ഞങ്ങളെ മണ്ടയിൽ വന്നില്ല കേട്ടോ. അപ്പോൾ നേരെ നോക്കുമ്പോൾ പിന്നെ എന്തോ ഒരു സൗണ്ട് കേട്ടു കേട്ടോ, എന്തോ നടക്കണ സൗണ്ട് അങ്ങനെ എന്തോ കേട്ടു. അപ്പോൾ പേടി കൂടി. എന്നാലും ഞങ്ങൾ വാതിൽ ലോക്ക് ചെയ്യണ ഒരു മണ്ട അപ്പോഴും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അല്ലാ ഞങ്ങൾ ആരായിരിക്കും കള്ളന്മാരെന്ത് ഇവിടെ വന്നിട്ട് എന്തെടുത്ത് കൊണ്ടുപോകാനാന്നൊക്കെ വിചാരിച്ച്. അപ്പൊ ജനൽ തുറന്നിട്ട് ഞങ്ങൾ ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ബാബി ഞാൻ പൊട്ടത്തി. ഞാനപ്പൊ പറഞ്ഞു, ബാബി ഫോണുമില്ല, അവന്റെ ഫോൺ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും വിളിക്കായിരുന്നു, ഉറക്കെയാണ് ഇനി പറയണത്. അപ്പൊ ബാബി എന്നെ ഇല്ല ചെപ്പു എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ട് എന്നിട്ട് ബാബി വെറുതെ ഹലോ എന്നൊക്കെ ആക്കണ പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴും സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. പിന്നെ പാത്രം എറിയണ സൗണ്ടായി. അപ്പൊ ഞാൻ വാതിലിൻ്റെ അടുക്ക് നോക്കുന്നുണ്ട്. നമ്മൾ ആ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ വാതിൽ തുറന്നിട്ടതും അവിടെ ചെരുപ്പ് ചപ്പൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. പക്ഷെ അവിടെ ചെരുപ്പൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അല്ലാ ആരായിരിക്കും ചെരുപ്പൊന്നും അവിടെ കാണുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ഓളിട്ട്. ഭാവി വിചാരിച്ച് ഞാനെങ്കിലും കുറച്ച് ധൈര്യമുള്ള ആളായിട്ട് ഞാൻ അങ്ങനെ മുണ്ടില്ല എന്നാണ്. പക്ഷെ പാത്രങ്ങളെ സൗണ്ട് കൂടി നിലത്ത് വീണു നടക്കണമെന്ന് കേട്ടപ്പോൾ പിന്നെ വല്ലാണ്ട് മിണ്ടിയില്ല.
പക്ഷേ പാത്രങ്ങൾ എറിയണ സൗണ്ട് ഇട്ടപ്പോൾ ഓളിട്ട്. ഞാനാണ് എൻ്റെ സൗണ്ട് പിന്നെ നോർമലി നല്ല സൗണ്ടാണ് എനിക്ക്. അതിൽ കൂടെ ഓളിടുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഭയങ്കര നല്ല സൗണ്ടാവും. അപ്പം ഞാൻ അയ്യോ രക്ഷിക്കണേ അല്ലാ, ആരെങ്കിലും വരണേ ആരെങ്കിലും വരണേ എന്നിട്ട് ഞാൻ നല്ല ഓളിടലായിരുന്നു കേട്ടോ. ഓളിട്ടോട് കൂടിയിട്ട് നമ്മളപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടന്മാർ വന്നു. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ബാക്കിൽ കുറേ ഇക്കാരിരിക്കാറുണ്ട് കേട്ടോ. ആ ഇക്കാരും ഓടി വന്നിട്ട് അവരൊക്കെ വന്നു. വീട്ടിൽ നിന്ന് ഉമ്മൊക്കെ എൻ്റെ ഫോണിലൊക്കെ നോക്കുമ്പോൾ 5-6 മിസ് കോളൊക്കെ വരും. ഉമ്മൊക്കെ സൗണ്ട് അങ്ങോട്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഓളിടൽ ബാബിയുടെ എൻ്റെ ഓളിടൽ കേട്ടിട്ട് അപ്പം ഉണ്ട് ഒരു സാധനം ഉണ്ട് ഓടി വരണം കിച്ചൺ. ഞാൻ ഓടിടുന്ന കേട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടപ്പോൾ ഒരാളുണ്ട് കിച്ചണിൽ നിന്ന് ഓടി വരണേ. ആരാ? ആരുമല്ല, എൻ്റെ ബ്രദർ, അതായത് എൻ്റെ രണ്ടാമത്തെ ആങ്ങളെ വന്നതാണ് കേട്ടോ. എൻ്റെ ജാഷിക്ക വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യും കാലൊക്കെ വിറക്കാന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ഉണ്ടാവുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പേടിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കില്ല. പിന്നെ എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് കിട്ടാവുന്ന കുറേ ഒരു കാര്യങ്ങളാണ് പിന്നെ നമുക്കുള്ളത്. ഇപ്പം കിട്ടും, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവും, അങ്ങനെ നമ്മൾ മുന്നിൽ കാണുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. എനിക്കിട്ടോ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിക്കാതെ ഇത്രയധികം പേടിച്ചിട്ടുള്ളൊരു സംഭവം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം എൻ്റെ കാലും കൈയൊക്കെ കിടന്ന് വിറക്ക, നമ്മളൊക്കെ എന്താ ജാഷിക്കയാണെന്ന് കണ്ടപ്പോൾ എന്താ നമ്മുടെ ശരീരം മൊത്തം തണക്കാന്ന് പറയില്ലേ, എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാൻ എനിക്ക് ഒട്ടും അറിയണില്ല. കാരണം നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ ഐസും കട്ട എന്ന് അവർക്ക് പറയില്ലേ, അങ്ങനെ ഗൈസ്. കാരണം നമുക്ക് എന്താ പറയുക, ശരിക്കും ഞാൻ പറഞ്ഞത് അത് ജാഷിക്കല്ല, വേറെ വല്ല കള്ളന്മാരോ വല്ല കൊല്ലാനെങ്ങാനും വന്നവരായിരുന്നെങ്കിൽ എന്നുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പം തന്നെ അത്രയും പേടിച്ച്. അപ്പം അങ്ങനെ ഒരാളായിരുന്നെങ്കിൽ ഞമ്മ എത്രത്തോളം പേടിച്ചിരുന്നെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല പേടിക്കൽ പേടിച്ച്, നല്ല പേടിക്കും. ബാബിയൊക്കെ പോയിട്ട് ജാഷിക്കനെ കുറേ ഇടിച്ച്. കാരണം ബാബി നല്ല പേടിക്കൽ പേടിച്ച്, ഞാനും നല്ല പേടിക്കൽ പേടിച്ച്. എന്നിട്ട് ബാബി പറയണ്ടേ ഈ പാഴ്ചക്കെങ്കിലും കുറച്ച് ധൈര്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. നോക്കുമ്പോൾ ഇതിനൊരു തരി ധൈര്യമില്ല എന്ന് പറഞ്ഞ്. ഞാൻ എന്നിട്ട് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ബാബിയെ നമുക്ക് വാതിലടച്ചാൽ മതിയായിരുന്നില്ലേ, നമുക്ക് അത്ര ഓടില്ലല്ലോ, വാതിലടച്ചിടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല അല്ലേ, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പൊ ബാബിനോടാണ് ചെപ്പോ, ഞാൻ ചെപ്പോനും അല്ല ധൈര്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ബാബിനോട് പറഞ്ഞു, ബാബിയെ ഇപ്പത്തെ കാലത്ത് ഇനി ധൈര്യമൊക്കെ ഉള്ള ആളാണ് ഞാൻ, നല്ല പേടിത്തൂരൊന്നുമല്ല കേട്ടോ ഞാൻ. എന്താ പറയുക, ഞാൻ ഇരുട്ടത്ത് എവിടേക്കാണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് പോകും, അതുപോലെ എനിക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അതെനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. പക്ഷെ ഇപ്പം നമ്മളെ ന്യൂസ് ആയാലും നമ്മുടെ ലൈഫിൽ തന്നെ കുറേ അങ്ങനെ ഒരു സംഭവങ്ങൾ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ജീവനിൽ നമുക്കൊരു പേടിയുണ്ടാവും. എനിക്ക് ഒറ്റയ്ക്കാണെങ്കിൽ ലൈറ്റ് ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് പേടിക്കാമല്ലോ. എന്നായാലും നമ്മൊന്ന് മരിച്ചു പോകും. അത് ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോനെ എന്നാ നമ്മളെ മരണം വെച്ചിട്ടുള്ളത് അതെന്നാലും മരിക്കും. ആ പേടിയൊന്നുമില്ല കേട്ടോ, മരിക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇതാ ഈ വിറ്റേളിട്ടിട്ട് പോണത് ആലോചിക്കുമ്പോഴാണ് വിഷമം. ഇവർക്ക് ഞമ്മ പോയി കഴിഞ്ഞാൽ ഇവരെ അവസ്ഥ എന്താവും? എന്താ പറയുക, എനിക്ക് രണ്ട് മക്കളുണ്ടല്ലോ, എൻ്റെ ആദമുണ്ട്, എൻ്റെ എലനുണ്ട്. നമ്മ പോയി കഴിഞ്ഞാൽ നമ്മ ഒറ്റക്കാണെങ്കിൽ നമ്മ എന്നാലും മരിക്കും. പക്ഷെ നമ്മളെ മക്കൾ അവരുടേതായൊരു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റണ ഒരു പ്രായമൊക്കെ ആയിട്ട് നമുക്ക് മരിക്കുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇത്രയും ചെറിയ മക്കളിട്ടിട്ട് നമുക്ക് എങ്ങനെ പോകാൻ തോന്നുക? കാരണം നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും ആവതുള്ള കാലം വരെ അവർ നോക്കും. ഇപ്പം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊന്നും വയ്യാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആരെ വിശ്വസിച്ചിട്ടാ നമുക്ക് സ്വന്തമായിട്ട് ജീവൻ എടുക്കണമെന്ന് പോലും നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പോലും നമ്മളെ കൊണ്ട് നമ്മളെ മനസ്സങ്ങനെ ആയിക്കഴിഞ്ഞാൽ പോലും നമുക്ക് ആത്മഹത്യ എന്നുള്ളൊരു ചിന്ത അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊന്ന് പിന്തിരിയാൻ അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മക്കളെ മുഖം കണ്ടിട്ടാവണം. കാരണം അവർക്ക് നമ്മളല്ലെങ്കിൽ നമ്മളില്ലെങ്കിൽ ആരുമില്ല. കാരണം നമ്മൾ നമ്മുടെ മുന്നിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോയതാട്ടോ. കാരണം മരിക്കണവരെന്നാലും മരിക്കും, അങ്ങനെയല്ല. പക്ഷെ പടച്ചോൻ നമ്മളെ മക്കൾക്ക് ഒരു അവരുടേതായ കാലം നിൽക്കണ ഒരു കാലം വരുമ്പോൾ നമുക്ക് പടച്ചോൻ ആയുസ് തരട്ടെ. എന്താ പറയുക, നമ്മ മക്കൾ നമ്മളെ ഉമ്മാര് നോക്കണ പോലെ ഒരാളും നോക്കില്ല. കാരണം നമ്മൾ നമ്മുടെ കൺമുന്നിൽ ഒരുപാട് കാര്യം നമ്മൾ കാണുന്നതുണ്ട്, കേൾക്കണതുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും. അപ്പോൾ ഇപ്പോൾ ദേ എൻ്റെ ഫ്രണ്ടിൻ്റെ കസിന് സൂയിസൈഡ് ചെയ്തു. 2.5 വയസ്സായൊരു മോളുണ്ട്. പക്ഷേ അത് എന്ത് വിചാരിച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ വീട്ടുകാർ വല്ല ധൈര്യം ഉണ്ടാവും, എൻ്റെ ഉമ്മ നോക്കും, ആരെങ്കിലുമൊക്കെ നോക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. ആരും നോക്കാനില്ല എന്ന് പ്രതീക്ഷ ഉള്ളവർക്ക് എന്തായാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ചെയ്യാൻ തോന്നില്ല. കാരണം നമ്മുടെ ഉപ്പയും ഉമ്മയും നോക്കും, അതായത് നമ്മുടെ ഉപ്പയും ഉമ്മയും അവർ നല്ലപോലെ നോക്കും. വേറൊരാളും നമ്മളൊരാളും പ്രതീക്ഷിക്കരുത് ഒരാളെ. അങ്ങനെ വിചാരിച്ചിട്ട് ഒരാളും അങ്ങനെ സൂയിസൈഡ് അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഒരു പൊട്ടത്തിയാണ് ഞാൻ. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ വരും, നമുക്ക് ജീവിക്കാനും മരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനിലും കഴിഞ്ഞു പോവും. അതുപോലെ പേടിച്ചിട്ട് ഞാൻ ഈ ഒരു ടോപ്പിക്ക് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു പോയതാണ്. എല്ലാ സിറ്റുവേഷനിലും നമ്മൾ ഫേസ് ചെയ്ത് നിൽക്കണം, നമ്മൾ എല്ലാം നമ്മൾ തരണം ചെയ്ത് നിൽക്കുന്ന നമുക്കൊരു ധൈര്യം കിട്ടും. എനിക്ക് എന്താ പറയുക, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുള്ളവരാ, ഒരാളും പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം. അങ്ങനെ നമ്മൾ തോറ്റു പോയി കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു. പക്ഷെ നമ്മളെ മക്കൾ കിടന്ന് അനുഭവിക്കും. അവർക്ക് അവരുമ്മ നോക്കണ പോലെ ഒരാളും നമ്മളെ മക്കളെ നോക്കില്ല. അതൊരു വലിയൊരു കാര്യമാണ്.
അവർക്ക് നമ്മളായിട്ട് ഭൂമിയിലോട്ട് നമ്മളായിട്ട് ജന്മം കൊടുത്ത നമ്മളെ മക്കൾക്ക്, ആ മക്കൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നിട്ട് നമ്മളായിട്ട് സൂയിസൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവരെ കാര്യം കഷ്ടമായി. എന്ത് കാര്യമുണ്ട്? അവർ നല്ലതിൽ നോക്കുക, അവർക്ക് അവരുടേതായ ഒരു ഇതിൽ മക്കൾ പറ്റണ വരെ നമ്മൾ നോക്കുക. പടച്ചോൻ വിളിക്കുമ്പോൾ അത് എപ്പോഴായാലും പോകണം. അതായിട്ട് നമ്മളായിട്ട് ഒരിക്കലും അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കരുത്. നമ്മൾ നമ്മളെ മക്കൾ നല്ല രീതിയിൽ നോക്കുക, നല്ല രീതിയിൽ തന്നെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മൾ ആരാണോ തളർത്താൻ നോക്കണം അവരെ മുന്നിൽ നമ്മൾ അതിലും ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് നല്ല ഹാപ്പി ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഇത് എനിക്കിങ്ങനെ ഒരു നല്ല നല്ല ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേടി പേടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അങ്ങനെ പറഞ്ഞു പോയപ്പോൾ ഞാൻ ഈ വക ടോപ്പിക്കെല്ലാം പറഞ്ഞു പോയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. ഞാനിപ്പോൾ ഓരോരുത്തരിങ്ങനെ ഓരോ പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്യണമെന്ന് കേൾക്കുമ്പോൾ, ഓരോ ആരായാലും ആത്മഹത്യ അങ്ങനെ ചെയ്യണമെന്ന് കേൾക്കുമ്പോൾ മക്കളുണ്ടെങ്കിൽ അവറ്റകളവിടെ ഒരു ചോദ്യചിഹ്നമാവും. കാരണം അവർ പിന്നെ അവരെ ഇപ്പോൾ അത് ഉപ്പയും ഉമ്മയും ഒരുമിച്ചുണ്ടായിട്ട് വളർന്ന മക്കൾ പോലും എങ്ങനെയാണ് വളരണമെന്നുള്ളത് ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം. എല്ലാവരും അറിയണതാണ്, കേൾക്കുന്നതാണ്. ഓരോ ദിവസം ഒരു ദിവസം പോലും ഒരു കൊലപാതകമോ അല്ലെങ്കിൽ വല്ല ഒരു ലഹരി ആയിട്ടുള്ളതോ ഒന്നും ഇല്ലാണ്ട് ഒരു ന്യൂസ് നമുക്ക് ഫോൺ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റണില്ല. എല്ലാ ദിവസവും എന്തേലൊക്കെ ഒന്നുണ്ടാവും. അങ്ങനത്തെ ജനറേഷനാണ് ഈ വരുന്നത്. അപ്പോൾ തന്തക്കും തള്ളക്കും അതന്നെ വേണം. അവരില്ലാണ്ട് മക്കൾ വളർന്നു കഴിഞ്ഞാൽ ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഉണ്ടായിട്ട് അങ്ങനെ അങ്ങനെ, അപ്പം ഇല്ലാണ്ടാകുമ്പോഴൊന്നും കാര്യം ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ നമ്മളെ മക്കളെ അടിപൊളിയായിട്ട് നോക്കി വളർത്തി ഉണ്ടാക്കുക. അവർക്ക് നമ്മളെന്തായാലും ജന്മം കൊടുത്തില്ലേ, അപ്പൊ പിന്നെ അവരെ നല്ല രീതിയിൽ നമ്മൾ നല്ല ഇതിനെ നോക്കി എങ്ങനെ അങ്ങനെ. അപ്പൊ അങ്ങനെ എല്ലാവരും അങ്ങനെ വിഷമിച്ച് വല്ല തീരുമാനം എടുക്കാൻ നിൽക്കണവരുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. മക്കൾക്ക് വേണ്ടി നല്ല രീതിയിൽ ജീവിക്കുക. മക്കൾ വലുതാവണില്ലേ, അല്ല അത് വെച്ചിട്ട് മക്കളെ പ്രതീക്ഷിച്ച് ജീവിക്കണം എന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം ഈ പറയണ മക്കൾ തന്നെ ലാസ്റ്റ് നമ്മളെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ, നമുക്ക് നമ്മളെ ഉപ്പയും ഉണ്ടാവും, അത്രേ ഉള്ളൂ. നമ്മളിത് നമ്മളെ മക്കൾ വലുതായാൽ നോക്കും, അല്ലെങ്കിൽ എന്താ പറയുക എനിക്ക് അവരുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ അവരുണ്ടാവും അവരുണ്ടാവും, അങ്ങനെ ഒരിക്കലും മക്കളെ പ്രതീക്ഷിച്ചിട്ട് ജീവിക്കുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു കാര്യം നമ്മൾ ഇതിൽ കൂടെ അതും അങ്ങനെ പറഞ്ഞോളാം. മക്കളുണ്ടാവും എന്ന് വെച്ചിട്ട് മക്കൾക്ക് മക്കളെന്ന് വെച്ചിതാക്കിയിട്ട് നമുക്ക് മക്കളുണ്ടാവും, വലുതായ മക്കളുണ്ടാവും എന്ന് അവരെന്നെ നോക്കും, അല്ലെങ്കിൽ അവരെന്നെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ കടങ്ങൾ അവർ വീട്ടും, അങ്ങനെയൊന്നും വിചാരിച്ച് നമ്മൾ മക്കളെ വളർത്തരുത് കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റണ നല്ല രീതിയിൽ വളർത്തുക, നമുക്ക് ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ മക്കൾക്കും. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിൽ കൂടെ ഞാൻ ഇങ്ങനെയാണ് നോൺ സ്റ്റോപ്പാണ്. എന്തെങ്കിലും പറഞ്ഞ് ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ ഒരു 100 വിഷയം പറയണ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് കുറേ ദോഷങ്ങളുണ്ടായിട്ടുണ്ട്, ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനിയും ഇതുപോലെ നല്ല കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. എൻ്റെ മോൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ എന്തായാലും കാണാം കേട്ടോ. രാവിലെ എന്തായാലും വേറെ നമ്മളെന്തായാലും കിച്ചണത്തെ വിശേഷങ്ങൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ തറവാട്ടിലല്ല, ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഫുഡ് ആക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായത് കേട്ടോ. അപ്പം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കൂടെ കൂടിക്കോട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നാളെ രാവിലെ, നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും കേട്ടോ. നാളെ എന്തായാലും വേറെ വീഡിയോ നേരം ഉണ്ടാവും. അപ്പം ഈ ഒരു സംഭവം ഇതുപോലെ എത്രയോ പേർക്ക് ശരിക്കും ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാവണമെന്നില്ല, സമ്മതിക്കണം. ഈ ഒരു തരുന്ന നേരം കൊണ്ട് തന്നെ പേടിച്ചൊരു വിധായ ഒരാളാണ് ഞാൻ. അപ്പം ഇതുപോലെ എത്ര പേർക്ക് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഇനി എന്തായാലും ഇന്നൊന്നും പറയണില്ല, എൻ്റെ മോള് പാവം ഉറക്കം വന്നിട്ടാണ് കിടക്കട്ടെ. അപ്പം എല്ലാവർക്കും ടാറ്റാ.